നമസ്കാരം. സർവൈശ്വര്യ പ്രദായിനിയായ വിളിച്ചാൽ വിളി കേൾക്കുന്ന അമ്മയാണ് ആറ്റുകാലമ്മ. വിശ്വപ്രസിദ്ധമായ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന തിരുവനന്തപുരം ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ പൊങ്കാല
2025 മാർച്ച് 13 വ്യാഴാഴ്ചയാണ് വരുന്നത്.
പൊങ്കാലയിടുന്നവർ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് പറയുന്നത്. ദേവിയെ കാപ്പുകെട്ടി കുടിയിരുത്തുന്ന ദിവസം മുതൽ വ്രതമെടുക്കാൻ സാധിക്കാത്തവർ തലേന്ന് മുതൽ നിർബന്ധമായും വ്രതമെടുത്തതിന് ശേഷമേ പൊങ്കാല അർപ്പിക്കാവൂ. സാധാരണ വ്രതനിഷ്ഠകൾ പോലെ സസ്യാഹാര ഭക്ഷണം, ബ്രഹ്മചര്യനിഷ്ഠ എന്നിവ പാലിച്ച് ദേവിയെ ഭജിച്ച് കഴിയുക. കഴിയുമെങ്കിൽ ക്ഷേത്രദർശനം നടത്തുക. പൊങ്കാലയ്ക്ക് മുന്നേ ഒരു തവണയെങ്കിലും ദേവിയെ തൊഴണം എന്നാണ് പറയുന്നത്. ഇത് അഷ്ടൈശ്വര്യങ്ങളും നൽകുന്നു എന്നാണ് വിശ്വാസം. പൊങ്കാലയിടുന്നതിനായി പുതിയ മൺകലം തന്നെ ഉപയോഗിക്കുക. തെങ്ങിൻ്റെ കൊതുമ്പ്, ചൂട്ട്, പ്ലാവിൻ്റെ വിറക് തുടങ്ങിയവ അടുപ്പ് കത്തിക്കാനായി ഉപയോഗിക്കാവുന്നതാണ്. ശർക്കര പായസം, പാൽപ്പായസം, വെള്ള, തെരളി, അട, മണ്ടപ്പുറ്റ് തുടങ്ങി ദേവിക്ക് മനസ്സോടെ ഏതു നിവേദ്യവും പൊങ്കാലയായി സമർപ്പിക്കാവുന്നതാണ്. പൊങ്കാലയിട്ട ശേഷം ഇവ ഒട്ടും തന്നെ പാഴാക്കാതിരിക്കുക. മറ്റുള്ളവർക്ക് പ്രസാദമായി നൽകാവുന്നതാണ്. ശുദ്ധമായ വസ്ത്രം ധരിച്ചു വേണം പൊങ്കാലയിടാൻ. അത് കോടിയോ അലക്കിയതോ ആകാം. ആർത്തവം അല്ലെങ്കിൽ പീരീഡ്സ് ആയ സ്ത്രീകൾക്ക് 7 കഴിഞ്ഞ് ശുദ്ധമായതിനു ശേഷം പൊങ്കാലയിടാവുന്നതാണ്. പുല വാലായ്മയുള്ളവർ പൊങ്കാലയിടരുത്. പുലയാണെങ്കിൽ 16 കഴിഞ്ഞും വാലായ്മയാണെങ്കിൽ 11 കഴിഞ്ഞും പൊങ്കാലയിടാം. ഗർഭിണികൾ 7-ാം മാസം കഴിഞ്ഞ് പൊങ്കാലയിടരുത്. പ്രസവം കഴിഞ്ഞ് കുഞ്ഞിൻ്റെ ചോറൂണിന് ശേഷം പൊങ്കാലയിടാവുന്നതാണ്. പൊങ്കാല നേതിച്ച് തളിച്ച ശേഷം വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. ആരോഗ്യസ്ഥിതി അനുസരിച്ച് ജലപാനം പോലും ഇല്ലാതെയാണ് പൊങ്കാല അർപ്പിക്കേണ്ടത്. പൊങ്കാല തിളച്ചു തൂവുന്നത് കിഴക്കോട്ടാണെങ്കിൽ അത്യുത്തമം. തെക്കോട്ടാണെങ്കിൽ ഇനിയും തടസ്സങ്ങൾ മുന്നിലുണ്ടെന്നും ദേവിയെ നന്നായി ഭജിച്ച് മുന്നോട്ടു പോകണം എന്നുമാണ് അർത്ഥം. വീട്ടിലാണ് പൊങ്കാല സമർപ്പിക്കുന്നതെങ്കിൽ വീട്ടിൽ ശുചിത്വം പാലിക്കണം. മത്സ്യമാംസാദികൾ വീട്ടിൽ പാചകം ചെയ്യാൻ പാടില്ല. വീട്ടിൽ ആരും തന്നെ ഉപയോഗിക്കാനും പാടില്ല. പൊങ്കാലയിടുന്ന സ്ഥലം വൃത്തിയാക്കി തീർത്ഥമോ ചാണകവെള്ളമോ തളിച്ച് ശുദ്ധമാക്കുക. ഗണപതിക്ക് പടുക്ക വച്ച ശേഷം പൊങ്കാലയ്ക്ക് ഒരുക്കാവുന്നതാണ്. പണ്ടാരയടുപ്പിൽ തീ കൊടുക്കുന്ന നേരത്ത് നിലവിളക്കിൽ നിന്നും അടുപ്പിലേക്ക് തീ കൊടുക്കാവുന്നതാണ്. കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് പൊങ്കാലയിടുക. നേദിക്കുന്ന സമയത്ത് കിണ്ടിയിലെ ജലം ഉപയോഗിച്ച് തളിക്കാവുന്നതാണ്. പൊങ്കാലയിടുന്ന എല്ലാവരും മുഴുവൻ സമയവും ദേവിയെ ഭജിച്ച് പൂർണ്ണ ഭക്തിയോടെ മനസ്സ് ദേവിയിൽ അർപ്പിച്ച് ദേവീനാമങ്ങളും സ്തുതികളും ജപിക്കുക.
ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണീ നമോസ്തുതേ എന്ന സ്തുതി സദാസമയം ജപിക്കുന്നത് വളരെ നല്ലതാണ്. ലളിതാ സഹസ്രനാമം ജപിക്കുന്നതും ഉത്തമമാണ്. ദേവിക്ക് പൊങ്കാല അർപ്പിക്കുന്നതിലൂടെ സകല ദുഃഖങ്ങളും മാറുകയും ആഗ്രഹങ്ങൾ സഫലമാകുകയും ഗൃഹ ഐശ്വര്യമുണ്ടാകുകയും സന്താന സൗഖ്യമുണ്ടാകുകയും സകല ദുരിതങ്ങളും ഒഴിഞ്ഞ് ജീവിതം ഐശ്വര്യപൂർണമായി മുന്നേറുകയും ചെയ്യുന്നു.